അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ ഒരാഴ്ച മികച്ച പ്രകടനം കാഴ്ചവെച്ചത് നമ്മുടെ ജിൻഡോ ചേട്ടൻ തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് ഗസ്റ്റായി വന്ന രണ്ട് പേരുടെയും ഏറ്റവും നല്ല ബിഗ് ബോസ് വീട്ടിൽ ഒരു നല്ല കണ്ടസ്റ്റൻറ്റ് എന്ന പേര് നമ്മുടെ ജിൻഡോ ചേട്ടന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയോടും വെടുപ്പോടും കൂടി ചെയ്ത് ബെസ്റ്റ് പെർഫോമൻസായി നമ്മുടെ ജിൻഡോ ചേട്ടൻ്റെ ടീമിനെയാണ് സെലക്ട് ചെയ്തത്. ഇന്ന് ലാലേട്ടൻ അത് നല്ല രീതിയിൽ തന്നെ ജിൻഡോയ്ക്ക് അതിന് വേണ്ടിയുള്ള അഭിനന്ദനങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും. എന്താണെങ്കിലും ജിൻഡോയിനെ എല്ലാവരും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും ജിൻഡോ മാസാണെന്ന് ജിൻഡോ തെളിയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ്റെ വക ജിൻഡോയ്ക്കും ജിൻഡോൻ്റെ ടീമിനും എന്തെങ്കിലുമൊക്കെ പ്രത്യേക പുരസ്കാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ലഭിക്കാൻ ആ ഒരു ഏറ്റവും നല്ല ക്ലീനിങ് ഇവരുടെ ടീമാണെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണെങ്കിലും ജിൻഡോയിനെ ഏൽപ്പിച്ച രഹസ്യ ടാസ്ക് വരെ ജിൻഡോ വൃത്തിയായിട്ടും വെടുപ്പോടും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം, ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ജിൻഡോയ്ക്ക് വേണ്ടി പ്രത്യേകം ലാലേട്ടൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.